ഹായ് ഹലോ നമസ്കാരം. Sakthi Vlog and Garden എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ശക്തി കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ആ അതിഥിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ കേട്ടോ. അതിനു മുമ്പ് നമ്മൾ ഈ ചെടികളോട് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മളെപ്പോഴും ചെടികളുടെ വീഡിയോ ആണല്ലോ കൂടുതലും ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഇപ്പോൾ എറണാകുളത്താണ് നിൽക്കുന്നത് കേട്ടോ. അതായത് എൻ്റെ മകൻ്റെ വൈഫ് ഹൗസിലാണ്. ഇത് മോളുടെ വീടാണ്. അവിടെ മതിലിൽ പടർത്തിയിരിക്കുന്ന ചെടിയാണിത് കേട്ടോ. നിറയെ പൂത്ത് നല്ല ഭംഗിയാണ് കാണാൻ. അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മകളുടെ അമ്മ നന്നായിട്ടൊരു നമ്മുടെ ഒക്കെ കൂട്ടത്തന്നെ, അതായത് നന്നായിട്ട് ചെടികൾ ക്രമീകരിച്ച് നമ്മളെപ്പോലെ തന്നെ ചെടി ഭ്രാന്തി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും ചെടിയോട് ക്രേസുള്ള ആളാണ്. വെറുതെ കുറേ ചെടികൾ വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് സെറ്റ് ചെയ്യുന്നതിലാണല്ലോ എപ്പോഴും അതിൻ്റെ ഭംഗി കൂടുക. ഏത് ചെടിയായാലും അത് സെറ്റ് ചെയ്ത് വെക്കുമ്പോഴാണത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതെല്ലാം ഇവിടുത്തെ ചെടികളാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ പ്ലാന്റ്സാണ്. അങ്ങോട്ട് വന്നാൽ ഇവിടെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന തെച്ചി ഉണ്ടോ, നല്ല ഭംഗിയാണ്, അടിപൊളി പ്ലാന്റ്സാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഒരാളെ കാണിക്കാം കേട്ടോ. ഇതാ ഇവളാണ് ഇവിടുത്തെ സൂപ്പർ ഗേളാ കേട്ടോ. ഇവളുടെ പേര് കുക്കി എന്നാ കേട്ടോ. കുക്കി കുക്കി, എന്താ ഇവളുടെ പേര് കുക്കി കേട്ടോ. എന്നിട്ട് നമ്മുടെ സന്തോഷം എന്താണെന്നറിയോ? നമ്മുടെ ശക്തി കുടുംബത്തിലെ പുതിയ അംഗം ഇതാ കേട്ടോ. ഇതാ മഹേന്ദ്ര താർ. അതായത് മകൻ്റെയും മകളുടെയും വിവാഹ വാർഷികമായിരുന്നു. അപ്പോൾ അതിന് വീട്ടിൽ നിന്ന് കൊടുത്ത ഒരു ഗിഫ്റ്റാണ്, പിള്ളേർക്ക് കൊടുത്ത ഗിഫ്റ്റാണ്. അപ്പോൾ അതിൻ്റെ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് ഞങ്ങളും ഇവിടെ വന്ന് എറണാകുളം വന്ന് ഷോറൂമിൽ നിന്ന് വണ്ടിയെടുത്ത് മകളുടെ വീട്ടിലേക്ക് വന്നു. ഇനി ഞങ്ങളിവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. Okay, thank you, bye.